നമുക്ക് ഒരിക്കൽ കൂടി ഏദൻ തോട്ടത്തിലേക്കൊന്ന് പോയി നോക്കാം. സങ്കല്പത്തിലാണ്, സങ്കല്പത്തിൽ നിങ്ങളും എൻ്റെ കൂടെ ഏദൻ തോട്ടത്തിലേക്കൊന്ന് വരാം. അതിൽ നമുക്ക് ആദാമും ഹവ്വയും പാപം ചെയ്യണു. വെയിലാറിയപ്പോൾ ദൈവം ഇറങ്ങി വരുന്നു. തേജസ് നഷ്ടപ്പെട്ടവർ നഗ്നരാൻ തോന്നിക്കൊണ്ട് ഇല കൊണ്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്നു. ദൈവം ആദാമിനോടുള്ള ശിക്ഷ പറയുന്നു, അല്ലെങ്കിൽ അവനോടുള്ള ശാപം കൊടുക്കുന്നു, ഹവ്വയ്ക്കുള്ള ശാപം കൊടുക്കുന്നു, പാമ്പിനുള്ള ശാപം കൊടുക്കുന്നു. പാമ്പ് പോയി എന്ന് ചിന്തിക്കാം. ഇപ്പോൾ ആദാമും ഹവ്വയും ദൈവവും മാത്രം അവിടെ നിൽക്കുന്നു. നമ്മൾ ആ വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ ദൈവം ഇറങ്ങി വരുന്നു, ആദാമിനോട് നീ എന്താ ചെയ്തത്, എന്താ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിവിടെയാണ്, നഗ്നനായതുകൊണ്ട് ഞാൻ ഒളിച്ചിരിക്കുന്നു എന്ന് പറയണു. അതുപോലെ തന്നെ അപ്പോൾ ദൈവം നീ കഴിക്കരുത് പറഞ്ഞ് കഴിച്ചോ, ഞാൻ കഴിച്ചു. സ്ത്രീ നീ എന്നോട് ഒഴിക്കുന്ന സ്ത്രീ ഇത് പറഞ്ഞു തന്നു, ഞാൻ കഴിച്ചു. സ്ത്രീ പറഞ്ഞു പാമ്പിനെ ചതിച്ചു എന്ന് പറയണു. അതോട് കൂടിയിട്ട് പാമ്പിനെ ശിക്ഷിക്കാൻ പാമ്പിനുള്ളതും കൊടുക്കുന്നു. ഇത്രയും കഴിഞ്ഞുകൊണ്ട് എല്ലാം കഴിഞ്ഞോ? സത്യത്തിൽ ഒരിക്കലുമില്ല. കാരണം ബൈബിള് എഴുതിയിരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തികളുടെയും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡുകളോ കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വേറെയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അതൊന്നും എടുത്ത് എഴുതിയിട്ടില്ല. പക്ഷേ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാരണം അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു രണ്ടോ മൂന്നോ അധ്യായത്തിൽ എന്താ പറയുക, കാര്യങ്ങളെല്ലാം തീർന്നു, അവരെ പുറത്താക്കി, പ്രശ്നമെല്ലാം അവസാനിച്ചു. നമ്മൾ വായിക്കുമ്പോൾ ഒരു മൂന്ന് വാക്യം കൊണ്ട് അല്ലെങ്കിൽ നാല് വാക്യം കൊണ്ട് എല്ലാ കാര്യവും കഴിഞ്ഞു. അതിനെത്ര സെക്കൻഡ് വേണം ശരിക്കും പറഞ്ഞാൽ? വളരെ ചെറിയ സെക്കൻഡ് പോരെ. നമുക്കൊരു നാല് വാക്യം വായിക്കാൻ എത്ര സെക്കൻഡ് വേണം? പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് വായിച്ചു കഴിയാം. പക്ഷേ റിയാലിറ്റി അതായിരിക്കില്ലല്ലോ. വായിക്കുമ്പോൾ എന്താ പറയുക, രണ്ടുപേരെയും ശപിക്കണു, പാമ്പിനെ ശപിക്കണു, തോട്ടത്തിൽ നിന്ന് പുറത്താക്കണു, പിന്നെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ദൈവം അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. നമുക്കത് വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് ആയിട്ട് തോന്നുമെങ്കിലും നമ്മളത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് അവിടെ അത് മാത്രമല്ല സംഭവിച്ചേക്കുന്നത് കാണാൻ പറ്റും. അവിടെ ഒരു മൃഗം കൊണ്ട് അല്ല, മൃഗത്തിൻ്റെ തോലുകൊണ്ട് അവർക്ക് ഉടുപ്പുണ്ടാക്കിയെന്ന് പറയുന്നൊരു വിഷയം കിടക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ആ ഒരു അത്രയും വാക്യങ്ങൾ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. പക്ഷേ അവിടെ ഒന്നും എഴുതിയിട്ടുമില്ല. അവിടെ ഒന്നും എഴുതിയിട്ടില്ലാത്തത് കൊണ്ട് അവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ദൈവം അവരോട് പറഞ്ഞത് തിന്നുന്ന നാളിൽ മരിക്കുമെന്നാണ്.
പക്ഷേ അവരൊന്നാമത് മരിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ന്യായവിധി നമ്മൾ പഴയ നിയമത്തിൽ നോക്കിയാൽ നമുക്ക് സോദോം ഗൊമോറ എടുക്കാം. അവരുടെ ന്യായവിധി വന്നപ്പോൾ മരണശേഷമുള്ള ന്യായവിധി നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതെന്തായാലും ഉണ്ടാവുമെന്ന് നമുക്കറിയാം. പക്ഷേ അതിനു മുമ്പും ആ രാജ്യത്തുള്ള എല്ലാവരും വധിക്കപ്പെടുന്നത് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും സോദോം ഗൊമോറയിലെ ആളുകളും പാപികളാണ്. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആദാമും ഹവ്വയും പാപികളാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവസന്നിധിയിൽ ഇവരെല്ലാവരും മരണയോഗ്യരാണ്. അതുകൊണ്ടാണ് ഞാനത് എന്താ പറഞ്ഞ് അവിടെ ആ വിഷയം അവിടെ കഴിഞ്ഞിട്ടില്ല. കാരണം ആദാം അവിടെയുണ്ട്, ഹവ്വ അവിടെയുണ്ട്, ദൈവം അവിടെയുണ്ട്. ആദ്യമൊക്കെ അവർ അവരുടെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞു, സ്ത്രീ തന്നുകൊണ്ട് ഞാൻ കഴിച്ചു, പാമ്പെന്നെ ചതിച്ചു, എല്ലാ എക്സ്ക്യൂസൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെ മാനുഷികമായ രീതിയിലുള്ള എല്ലാ എക്സ്ക്യൂസുകളും എല്ലാം അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദാമിൻ്റെയും ഹവ്വയുടെയും പിതാവാണ് ഈ ദൈവം. കാരണം അവരെ സൃഷ്ടിച്ചത് ദൈവമാണ്. ഇപ്പോൾ അപ്പനും രണ്ട് മക്കളുമാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ ഈ പിതാവിൻ്റെ സ്വഭാവം പുതിയ നിയമത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. പുതിയ നിയമത്തിൽ നമ്മൾ മുടിയനായ പുത്രൻ്റെ കാര്യം വായിക്കുമ്പോൾ അതിലാ പുത്രൻ മടങ്ങി വരുമ്പോൾ ആ പിതാവ് ആ പിതാവ് എത്രത്തോളം സന്തോഷവാനായിരുന്നു, അതുപോലെ തന്നെ അവരോടുള്ള ആ പിതാവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു, ആ വ്യക്തിയെ എങ്ങനെയാണ് സ്വീകരിച്ചെന്നെല്ലാം നമ്മൾ പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. എനിക്ക് നോക്കിയിട്ട് ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ ആദാമും ഹവ്വയും തങ്ങളുടെ തെറ്റുകൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ടുണ്ടാവാം. കാരണം ആദ്യത്തെ എക്സ്ക്യൂസുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചു, അതിനുള്ള എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് എന്തൊക്കെയായാലും ഫൈനലി നമുക്കറിയാം നമ്മൾ ചെയ്ത തെറ്റെന്താണെന്നും അത് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു എന്നും ആ തെറ്റിൻ്റെ ഫലം എന്തായി ഉണ്ടായതെന്നെല്ലാം നമുക്ക് തിരിച്ചറിയാം. ഫൈനലി ആ പിതാവിൻ്റെ മുമ്പിൽ അവരവരുടെ തെറ്റുകളേറ്റ് പറഞ്ഞിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അവരേറ്റ് പറഞ്ഞിട്ടുണ്ടാവും, ദൈവസന്നിധിയിൽ കരഞ്ഞിട്ടുണ്ടാവും, ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണിട്ടുണ്ടാവും. കാരണം അവർ മരണയോഗ്യരാണ്, അവർ മരിക്കുമെന്ന് തന്നെയാണ് ദൈവം പറഞ്ഞതും. നമ്മൾ പഠിപ്പിക്കുന്ന നമ്മൾ സാധാരണ പറയും മരണമെന്ന് ഉദ്ദേശിക്കുന്നത് ആ മരണമല്ല, മരണത്തിന് ശേഷം സംഭവിക്കുന്ന രണ്ടാം മരണത്തെക്കുറിച്ചാണ്. പക്ഷേ നമ്മൾ ദൈവിക ന്യായവിധിയെക്കുറിച്ചെല്ലാം കാണുന്നിടത്തെല്ലാം ആദ്യത്തെ മരണവും സംഭവിക്കുന്നുണ്ട്. ആദ്യത്തെ മരണം സംഭവിച്ച പിന്നെ എന്തായാലും രണ്ടാമത്തെ മരണം ഉണ്ടാവുമല്ലോ. ഇവിടെ ഇവർക്കും ഇവരും അതിന് തന്നെ യോഗ്യരാണ്. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുമ്പിൽ ഇവരും മരണത്തിന് യോഗ്യരാണ്. അതുകൊണ്ടാണ് ഞാനവിടെ ഒരു മൃഗം അറക്കപ്പെട്ട വിഷയത്തെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അറക്കപ്പെട്ടു എന്ന് പറയുന്നില്ല, ഇവർ കരഞ്ഞു എന്ന് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷേ മൃഗം അറക്കപ്പെട്ടു. അവർക്ക് മരിക്കുമെന്ന് പറഞ്ഞ് അവർ മരിക്കപ്പെട്ടില്ല. ഇത് രണ്ടും അവിടെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ ദൈവവുമായിട്ടൊരു നിരപ്പ് സംഭവിച്ചിട്ടുണ്ടാവും. ദൈവവുമായിട്ടൊരു നിരപ്പ് സംഭവിക്കണമെങ്കിൽ അവിടെ ഒരു യാഗം നടന്നിട്ടുണ്ടാകണം. ആ ഒരു യാഗം നടന്നിട്ടുണ്ടെങ്കിൽ അവരവരുടെ പാപങ്ങളേറ്റു പറഞ്ഞിട്ടുണ്ടാവണം, മാനസാന്തരപ്പെട്ടിട്ടുണ്ടാവണം, ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണിട്ടുണ്ടാവണം. ഞാനവർ മാനസാന്തരപ്പെട്ടു എന്ന് പറയാൻ കാരണം, നമ്മൾ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തെപ്പറ്റി പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ, ബൈബിളിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലൊക്കെ കാണുന്നത്, കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ യാഗം ദൈവം വെറുത്തു. അവരോട് എന്താ പറയുക, എനിക്ക് നിങ്ങളുടെ യാഗത്തിൽ ഞാൻ പ്രസാദിക്കുന്നില്ല, ഞാൻ വെറുത്തു എന്നൊക്കെ അങ്ങനെയുള്ള രീതിയിലുള്ള ഇതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ആദ്യകാലങ്ങളിലൊക്കെ അവർ മാനസാന്തരത്തോടും ആ ഒരു ഹൃദയ തകർച്ചയോടു കൂടിയൊക്കെയാണ് കറക്റ്റായി യാഗം ചെയ്തത്, ദൈവത്തോട് നിരപ്പ് പ്രാപിക്കാൻ ചെയ്തത്. പിന്നീട് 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 വന്നപ്പോൾ, തലമുറകൾ വന്നപ്പോഴത്തേക്കും അവരത് എന്താ പറയുക, അതൊരു ആചാരം പോലെ, ഒരു അനുഷ്ഠാനം പോലെ, ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ആക്കി. അത് അവസാനം ദൈവം എന്താണ് ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചത് അതവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ദൈവം വെറുക്കാൻ കാരണം. അപ്പോൾ ഒരു യാഗം ദൈവം പ്രസാദിച്ച് അവരെ ആ മരണത്തിൽ നിന്ന് അവിടെ വിടുവിച്ചിട്ടുണ്ടാവണമെങ്കിൽ തീർച്ചയായും ദൈവം പ്രസാദിക്കുന്നൊരു യാഗത്തിൽ അവിടെ ഒരു മാനസാന്തരം ഉണ്ടായിട്ടുണ്ടാവണം. ആദാമും ഹവ്വയും തങ്ങളുടെ പാപങ്ങളെ ദൈവസന്നിധിയിലേറ്റ് പറഞ്ഞിട്ടുണ്ടാവണം. പിന്നീടാണല്ലോ നമ്മൾ ആദാമിനും ഹവ്വയോടും മാത്രമല്ല, അവരുടെ മക്കളോടും മക്കളുടെ മക്കളോടുമായിട്ടും അവരെല്ലാം എന്താ പറയുക, അവരുടെ എല്ലാം യാഗത്തിൽ പ്രസാദിക്കുന്നതും പ്രസാദിക്കാതിരിക്കുന്നതും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യാഗത്തിൽ പ്രസാദിച്ചതെല്ലാം നിരപ്പ് പ്രാപിച്ചതായിട്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്.